ചെയ്തത്?
തുടങ്ങി. എങ്ങനെ തുടങ്ങാതിരിക്കും? ആ തള്ളയുടെ മോള്.
എന്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ.
പറയും, നാക്കിനെല്ലിലെത്തവളാ നിന്റെ തള്ള.
ഓ, വലിയ കാര്യമായി പോയി. നിങ്ങളുടെ അമ്മ പുണ്യവതിയാണല്ലോ. ഒരു രൂപ കൂടെ ഉണ്ടാക്കി അതിൽ കയറ്റി വെക്കാത്തള്ളേ.
ആനി, നീ അതിര് കടക്കുന്നു.
അതിന് കടക്കും മനുഷ്യ. കെട്ടി കയറി ചെന്നിട്ട് 10 മാസം തികച്ച് താമസിപ്പിച്ചോ തള്ള എന്നാ വീട്ടില്? ഇറക്കി വീട്ടിലേ വാടക വീട്ടിലേക്ക്.
അത് നിന്റെ ഗുണം, നിന്റെ നാവിന്റെ ഗുണം.
നിങ്ങളുടെ അമ്മയുടെ നാക്ക് പൊന്നാണല്ലോ. ചെകുത്താൻ തള്ള,
ഒന്നുകൂടി പറയടി,
ചെകുത്താൻ തള്ള.
ഒന്നുകൂടി പറയടി.
ഒന്നല്ല 100 പ്രാവശ്യം പറയും.
എന്നാ 100 പ്രാവശ്യം പറയടി.
ചെകുത്താൻ തള്ള, ചെകുത്താൻ തള്ള, ചെകുത്താൻ തള്ള. നിങ്ങൾ എന്നെ തല്ലിയല്ലേ? കാണിച്ചു തരാം ഞാൻ.
വാസ്തവത്തിൽ ആനിയെ തല്ലണമെന്ന് ആന്റണി വിചാരിച്ചതേയല്ല. അവൻ അവളോട് ആത്മാർത്ഥമായ സ്നേഹമാണുള്ളത്. എന്നാൽ ഓഫീസിലെ ഒരു ഫയൽ കാണാതായ പിരിമുറുക്കവും കൊണ്ട് വീട്ടിലെത്തിയ ആന്റണി ആ പ്രത്യേക സാഹചര്യത്തിൽ ഭാര്യയെ ഒന്ന് തല്ലി. പിന്നെ പറയണോ, ഒരു ഭൂകമ്പമായിരുന്നു. ഏങ്ങലടിയും കരച്ചിലും, ഇടയ്ക്ക് എണ്ണിപ്പെറുക്കലുകളും. ഞെട്ടിയുണർന്ന മക്കൾ ഭയന്നു നിന്നു. വീട് നരകം പോലെയായി. ഭർത്താവ് എന്തൊക്കെ പറഞ്ഞിട്ടും അനുരഞ്ജനത്തിന്റെ സകല